ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. pazhayannur ഇൽ അംഗൻവാടി വർക്കർമാരുടെ റാങ്ക് പട്ടികയിൽ വൻ ക്രമക്കേട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പേര് തന്നെ ഒന്നാം സ്ഥാനത്ത് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. റാങ്ക് ലിസ്റ്റ് right vision ന്യൂസിന് ലഭിച്ചു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട എൺപത്തിയഞ്ച് പേരുടെ റാങ്ക് പട്ടികയിൽ pazhayannur ഗ്രാമപഞ്ചായത്ത് vice president C M Ramya ഒന്നാമതായും നിലവിലെ C D S chairperson Rashmi Sundaran അഞ്ചാം സ്ഥാനത്തും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇന്റർവ്യൂ ബോർഡിൽ അംഗമായ C D S vice chairperson ഗീതയുടെ മകളും റാങ്ക് പട്ടികയിൽ ആറാം സ്ഥാനത്ത് ഇടം പിടിച്ചു. സംഭവത്തിൽ പ്രതിഷേധവുമായി സി പി ഐ എം രംഗത്ത്.
C P I
rank പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ ക്രമക്കേട് എന്ന ആരോപണവുമായി C P I M Pazhayannur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
C P I
C P I M ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വർക്കർമാരെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കിട്ടി. അതിന്റെ ഇന്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതിൽ തികഞ്ഞ സ്വജനപക്ഷപാതമാണ് എല്ലാ രംഗത്തും കാണാൻ കഴിയുന്നത്. സർക്കാരിന്റെ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡമനുസരിച്ച് ഇന്റർവ്യൂ ബോർഡിൽ ഭൂരിപക്ഷവും ഭരണസമിതിയാണ്. Panchayat president, C D S chairperson, പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ, ഇങ്ങനെ ആ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനിയൻ, ബാങ്ക് പ്രസിഡന്റ്, ഇങ്ങനെ എല്ലാ നിലയിലും ഇന്റർവ്യൂ ബോർഡിൽ കോൺഗ്രസിന്റെ ഭരണസമിതിയുടെ അംഗങ്ങളെ കുത്തി നിറച്ചുകൊണ്ട് അനർഹരായ ആളുകൾക്ക് കൂടുതൽ മാർക്കിട്ടുകൊണ്ട് സർക്കാർ മാനദണ്ഡം ലംഘിച്ചുകൊണ്ടുള്ള റാങ്ക് പട്ടിക. ഒന്നാമത്തെ റാങ്കുകാരി ആരാന്നറിയോ? pazhayannur ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഒന്നാമത്തെ റാങ്ക്. അപ്പൊ എന്താണ് ഇവരുടെ മാനദണ്ഡം? പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റിനെ അംഗൻവാടി ജീവനക്കാരുടെ റാങ്ക് പട്ടികയിൽ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഇന്റർവ്യൂ ബോർഡ് ഒന്നാമത്തെ റാങ്ക് ഏറ്റവും ഉയർന്ന മാർക്ക് നൽകുന്നു. സി ഡി എസ് ചെയർപേഴ്സണ് ഉയർന്ന മാർക്ക് നൽകുന്നു. കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ടവർക്ക്, ബന്ധുക്കാർക്ക് ഉയർന്ന മാർക്ക് നൽകുന്നു. അങ്ങനെ അനർഹരായ ആളുകളെ അംഗൻവാടി വർക്കർമാരുടെ റാങ്ക് പട്ടികയിൽ തിരികെ കയറ്റിയിരിക്കുകയാണ്. അർഹതപ്പെട്ട ആളുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക. ഇങ്ങനെ ക്രമരഹിതമായ നടപടി അംഗൻവാടി ജീവനക്കാരുടെ തെരഞ്ഞെടുപ്പിൽ നടത്തിയിരിക്കുക. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ തടയുക, ജനവിരുദ്ധമായ സമീപനങ്ങൾ നടക്കുക, സ്വജനപക്ഷപാതം നടത്തുക, ഇതാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ സമീപനം.
pazhayannur പഞ്ചായത്തിലെ വിവിധ അംഗൻവാടി ഒഴിവുകളിലേക്ക് വർക്കർമാരെ തിരഞ്ഞെടുക്കുന്നതിന് നടത്തിയ ഇന്റർവ്യൂ പ്രഹസനമെന്നും സ്വജന പക്ഷപാതമെന്നും പി എ ബാബു ആരോപിച്ചു. മുപ്പത്തിയെട്ട് അംഗൻവാടികളാണ് pazhayannur പഞ്ചായത്തിലുള്ളതെന്നും ഈ വർഷം വന്നിട്ടുള്ള അഞ്ചോളം ഒഴിവുകളിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരന്റെ തന്നിഷ്ടപ്രകാരം അർഹരായവരെ ഒഴിവാക്കിയെന്നും മൂന്ന് വർഷം കാലാവധിയുള്ള പട്ടികയിൽ ഭൂരിഭാഗവും ഇടം പിടിച്ചിട്ടുള്ളത് കോൺഗ്രസ് പ്രവർത്തകരാണെന്നും ആക്ഷേപം. അർഹതപ്പെട്ടവരെ തഴഞ്ഞ് അനർഹരെ തിരുകി കയറ്റിയിരിക്കുന്ന റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നും സി പി ഐ എം ആവശ്യപ്പെട്ടു. C P I M Elanad local committee secretary K C George, C P I M നേതാക്കളായ ശോഭന രാജൻ, K P Sreejayan, K M Azeez, Amalraj തുടങ്ങിയ നേതാക്കൾ സമരപരിപാടിക്ക് നേതൃത്വം നൽകി.